അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
ഒരുവനുണ്ടാക്കിയിട്ടതല്ല നാണമില്ലേ, നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങി.
പ്രവീണും മൃദുലയും സ്വന്തം അപ്പനും അമ്മയ്ക്കും സഹോദരനും എതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകണം. എല്ലാവർക്കും നമസ്കാരം. എടെ കുടുംബ പ്രശ്നം കുടുംബ പ്രശ്നം എന്ന് വച്ചപ്പോൾ വീട്ടിൻ്റെ അകത്തിരുന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന പ്രശ്നമായിട്ടാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് വീട്ടിൻ്റെ അകത്തിരുന്ന് പറഞ്ഞാലും തീരുന്ന പ്രശ്നമൊന്നും അല്ലടേ. നമ്മൾ കണ്ട റിയൽ ലൈഫ് മാത്രമായിരുന്നു ഈ പ്രവീൺ പ്രണവിൻ്റെത് എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ റിയൽ ലൈഫും റിയൽ ലൈഫും വളരെ വ്യത്യസ്തമായിരിക്കുമെന്ന്. പക്ഷെ ഇത്രയും വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സ്വന്തം സഹോദരനെയും സഹോദരൻ കെട്ടിയ പെണ്ണിനെയൊക്കെ എടുത്തിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഗർഭിണിയായ ഒരു പെണ്ണിനെ എടുത്തിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്. എന്തുവാടാ ഇത്? എന്തുവാ കാണിച്ചു കൂട്ടുന്നത്? കൊച്ചും കൊള്ളാം, പിച്ചും കൊള്ളാം, കച്ചും കൊള്ളാം, എല്ലാ കിച്ചുകളും കൊള്ളാം. സൂപ്പർ സബാഷ് പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. കൊച്ചും കിച്ചും കൊള്ളാം, കൊച്ചും കിച്ചും ഒക്കെ. അവനെ എടുത്തിട്ട് അടിക്കുന്നു, അവന്റെ ഭാര്യയെ എടുത്തിട്ട് അടിക്കുന്നു, പ്രവീണിനെയും പ്രവീണിന്റെ ഭാര്യയും. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവാടേ, കേസ് കൊടുക്കണം. ഈ പറയുന്ന ആരൊക്കെയാണ് ഇതിലൊക്കെ ഉപദ്രവിച്ചിട്ടുള്ളത് അവർക്ക് എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തു പോകാൻ പറ്റിയ വകുപ്പുകളാണ് ഇവിടെ ഉള്ളത്. തെളിവടക്കം വീഡിയോ അടക്കം എടുത്ത് വച്ചിട്ടുണ്ട് പ്രവീൺ. റീസെന്റ് നടന്ന സംഭവമൊന്നുമല്ല. നമ്മൾ ഇത്രയും ദിവസം അവരുടെ റിയൽ ലൈഫാണ് കണ്ടുകൊണ്ടിരുന്നത്. കുടുംബത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നം. ഇന്നലെ തന്നെ പ്രണവ് വന്നിട്ട് പറയുന്നത് എൻ്റെ ചേട്ടനാണോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനും അവനുള്ള പ്രശ്നം നമ്മളങ്ങ് തീർത്തോളും എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് വാരി കോരി കോര കോര പറയുന്നത് കേട്ടു. പക്ഷെ മക്കളെ, ഇത് ഇവിടെ നിന്ന് നിൽക്കുന്ന ചെറിയ പ്രശ്നമൊന്നും അല്ല, നല്ല ഒന്നാം തരം പ്രശ്നമാണ്. തക്കതായ നടപടി എടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് മിക്കവാറും ഈ വുമൻസ് കമ്മീഷനും അതും ഇതുമൊക്കെ നേരിട്ട് അവർ സ്വയമേ കേസെടുക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഗർഭിണിയായ ഒരു പെണ്ണിനെ അടക്കം ഉപദ്രവിച്ച സാധനമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. മില്യൺ വ്യൂസ് ഇനിയിപ്പോൾ പോകും. നിങ്ങൾ നോക്കിയിരുന്ന മില്യൺ വ്യൂസാണ് ഈ സാധനം പോകാൻ പോകുന്നത്. ഏത് ലെവലിലെത്തുമെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും വിചാരിച്ചെന്താ, പ്രവീൺ പ്രണവ് എന്നൊക്കെ പറയുമ്പോൾ ഓ എന്ത് സന്തുഷ്ടമായ കുടുംബം, എന്ത് അടിപൊളിയായിട്ട് അവർ ജീവിക്കുന്നു, അസൂയ തോന്നിപ്പോവും അല്ലേ? ഓക്കെ, അസൂയ തോന്നിപ്പോകും. അത്രയും അസൂയയും കണ്ണ് തട്ടും. കൂടോത്രമാണോ എന്ന് എനിക്ക് സംശയമുണ്ടേ. വല്ലവനും കൂടോത്രം കൊണ്ടിട്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അമ്മാതിരിയാണ് ഇവർക്ക് കണ്ണുകെട്ട് കാര്യങ്ങളുള്ള എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കുടുംബം ഇപ്പം ചിന്ന ഭിന്നമായി, എല്ലാം നാല് വഴിക്ക് പോയ അവസ്ഥയാണ് എനിക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. വളരെ പരിതാപകരമാണ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോകളിലെല്ലാം പറഞ്ഞ് ചെറിയ ചെറിയ എന്തെങ്കിലും കുടുംബ പ്രശ്നമായിരിക്കും, പറഞ്ഞ് തീർത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, പറഞ്ഞ് തീർക്കട്ടെ എന്നുള്ള സാധനമാണ് പറഞ്ഞത്. പക്ഷേ ഇത് പറഞ്ഞാലൊന്നും തീരത്തില്ല, ഇത് തീരത്തേ ഇല്ല. തീരാൻ ഒരു വകുപ്പും എനിക്കവിടെ കാണാൻ സാധിച്ചില്ല. എന്തായാലും പ്രവീൺ ഇന്നിട്ടിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. എൻ്റെ മോനെ എൻ്റെ കിളി പറഞ്ഞിരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യാനായിട്ടുണ്ട്, കാണാം.
ഞാൻ അവളെ കുറ്റ അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അഡ്രസ്സിൽ എന്നുള്ള കാര്യം പറയുന്നു, അത് സത്യമാണ്, അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് വെക്കും എന്ന് എന്നോട് ചോദിച്ച് കരഞ്ഞ ടൈമിൽ ഞാൻ പറഞ്ഞു, ഏട്ടന്റെ അഡ്രസ്സ് വേ, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞതാണ്. അല്ലാതെ കുഞ്ഞിന്റെ അഡ്രസ്സ് അത് തന്നെയാണ് വെച്ചത്. കാരണം ഞാൻ പറയിച്ചു, കാരണം നമുക്ക് ഒരു അഡ്രസ്സ് ഇല്ല, അതന്നെ വെപ്പിച്ചതാണ്.
എടുത്ത് ഇങ്ങനൊരു വീഡിയോ എന്നെ നേരെ വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും എന്നെ കൊച്ചു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു കരഞ്ഞുകൊണ്ടാണ് എന്നെ കോൾ ചെയ്തത്. കൊച്ചു എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം റെഡിയാവാം, എല്ലാം ഓക്കെ ആവാം, പിന്നെ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഞാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു, എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി അവിടെ പോയേ പറ്റത്തുള്ളൂ, കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെയാണ്, മൃദുലയുടേതും അവിടെയാണ്.
എന്റേതും അവിടാണ്.
അങ്ങനെ പോയപ്പോൾ പോലും കൊച്ചു എന്നോട് സംസാരിച്ചായിരുന്നു, കാരണം ഇതൊക്കെ മാറും എന്നൊക്കെ ഞാനും പറഞ്ഞായിരുന്നു, അവനും പറഞ്ഞായിരുന്നു. എന്നിട്ടാണ് ഇന്ന് അവൻ ആ വീഡിയോ ഇട്ടെന്നുള്ളത്. എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച്, നീ എന്നെ ചതിച്ചതാണോ, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് നിങ്ങൾ നീ എന്താണ് നീ ഉദ്ദേശിച്ചത്, നീ സ്നേഹ അവൻ സ്നേഹത്തിൽ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ വിശ്വസിച്ചു പോയി. ഞാൻ വിചാരിച്ചതെല്ലാം മാറുമെന്ന്. അപ്പൊ അവർ അതിനു മുമ്പേ ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് അവ എൻ്റെ അടുത്ത് ആ സ്നേഹം കാണിച്ചതെന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അവനോട് സഹിക്കാൻ പറ്റാത്തത്. അതാണ് കൈസ് എനിക്ക് പെയിൻ ആയത്. ഞാൻ അപ്പോഴും വീഡിയോ ഇട്ടേൻ്റെ അല്ല ഞാൻ ആദ്യം പറഞ്ഞു, എടി അവ ഇന്നലെ എന്നെ വിളിച്ചതായി. കൊച്ചുവിന്റെ വീഡിയോ ആദ്യം കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ
അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി.
ആ ക്ലിപ്പ് കേട്ടപ്പം എൻ്റെ മോനെ ഞാനൊന്ന് കിടുങ്ങിപ്പോയി. പിന്നെ ഇവിടെ പ്രവീൺ പറയുന്നു, എൻ്റെ അച്ഛൻ എന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ക്ലിപ്പ് താൻ എടുത്തു വച്ചിട്ടുണ്ടെന്ന്. സാധാരണ മക്കളടുത്ത് ചിലപ്പോൾ ദേഷ്യം കൊണ്ടൊക്കെ അപ്പനമ്മമാർ പറയാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവരെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഈ ഒരു ചെറിയൊരു വഴക്കോ ചെറിയൊരു പ്രശ്നമൊന്നുമല്ല, എന്തോ എന്തോ പണം കൂടിയതിന്റെ പ്രശ്നം വല്ലതും ആണോ എന്നും എനിക്കറിയത്തില്ല. സാധാരണ പണം കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. മിഡിലിൽ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. അത്യാഗ്രഹം വല്ലതും ആണോ എന്തോ പണത്തിന്റെ പേരിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി അതിന്റെ പേര് വല്ലതും തന്നെയാണോ എന്തോ. പ്രവീൺ കെട്ടിയ പെണ്ണിന് സ്വത്തില്ലെന്ന വല്ല സ്ത്രീധനത്തിന്റെ പേരില്ല എന്തൊക്കെയാണോ ഗാർഹിക പീഡനം എന്തൊക്കെയാ നടക്കണ്ടേ അവിടെ. സത്യം ധീരത്തിൽ പറയാം, ഭയങ്കര ഫ്ലോപ്പ് ഫാമിലി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എടേ നമ്മളെല്ലാവരുടെ കുടുംബത്തിലും വഴക്കുണ്ടേ, പക്ഷെ ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നേവരെ കൈവച്ചിട്ടില്ല, അത് വയ്ക്കത്തുമില്ല. ഇത് അടിച്ച അലവ് വരെ കീറി വിട്ടിരിക്കുകയാണ് പ്രവീണിൻ്റെയൊക്കെ. അവളെയും ഗർഭിണിയായിരുന്നപ്പോൾ അടിച്ച്. നല്ല ഒന്നാം തരം ഫാമിലിയാണ് കേട്ടോ. പത്ത് നാൽപ്പത് ലക്ഷത്തിന് മേളിൽ സബും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടുകാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇതിപ്പോൾ ആകെ ഫ്ലോപ്പായ അവസ്ഥയാണ് എനിക്ക് പേഴ്സണലി ഈ കുടുംബം വീഡിയോ കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങളിതെല്ലാം പറഞ്ഞ് ഇനിയും ഒത്തു തീർത്തില്ലെങ്കിൽ വളരെ നാണക്കേടും കൂടിയാണ്. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും കേൾക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുമ്പോ പുറത്തായി ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് നമുക്ക് എന്ന് മുറി കൊണ്ടാക്കിയിട്ട് കിടക്കൊണ്ട് അതുകൊണ്ട് മറന്നു കിടന്നു കൊടുത്തു പോയി ചെന്ന് പറിച്ച് നാളെ നടക്കുന്നത് താമര കിടക്കുന്നത് ഇങ്ങനെ കൊടുക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് നീ കിടക്കാക്കൂല, അളകാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. ഞാൻ അന്നെടുത്ത് കാല് കുത്തി അങ്ങ് കൊള്ളുന്നു. മലയാളം പഠിച്ചവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര രൂപ വാടകയ്ക്കുന്നുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാന്റെ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കാൻ നിന്റെ മാമൂലെ ഉണ്ടാക്കിക്കൊണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും ഒന്നും പഠിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അവന്റെ കൊടുത്തിട്ടില്ല.
ഞാൻ ഉള്ള കാര്യം പറയാം, ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ സ്തംഭിച്ചു പോയി. ഉള്ള കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഈ ഫാമിലിയുടെ ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനത്തെ നീക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. കുടുംബ പ്രശ്നം കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞപ്പം ഇത് ഒന്നൊന്നര പ്രശ്നമായി പോയല്ലോടെ. എൻ്റെ പൊന്ന് പ്രവീണെ, പ്രണവേ, എന്താണ് നീയൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? നീയൊക്കെ ഒന്നാം തരം ഇതായിപ്പോയല്ലോ. ഞാൻ വളരെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അപ്പൻ ഓക്കെ വഴക്ക് പറഞ്ഞ് ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അതൊക്കെ വീഡിയോ എടുത്ത് കാലാകാലങ്ങളായി വെച്ചിരുന്ന എന്ത് ഇന്റൻഷനിലാണോ എന്തോ. നാളെ ഒരു ദിവസം ഇതൊക്കെ പ്രശ്നമായിട്ട് വരുമ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടാം എന്നാണോ, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കാന്നാണോ, എനിക്കറിയത്തില്ല എന്താണ് നിങ്ങളുടെ ഇന്റൻഷൻ ആയിരുന്നെന്ന്. സ്വന്തം അപ്പം വഴക്ക് പറയാനൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരുന്നത്. അയ്യേ, പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല കേട്ടടേ. ഫാമിലിയിൽ സമാധാനം സന്തോഷം വേണം. അതില്ലെങ്കിൽ പണമൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനേ പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. വല്ലാത്തൊരവസ്ഥ കേട്ടോ നിങ്ങളുടെ ഫാമിലി. ഓ ഹോ.
മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനൊരു എനിക്ക് വിളക്ക് തന്ന് കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ, നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടുന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കയറി. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
സമാധാനമായി. ഇനി നിനക്ക് ആരുമില്ല പ്രവീണ, നീ നിന്റെ ഭാര്യയും കൂടി എവിടെയെങ്കിലും അടിപൊളിയായിട്ട് സമാധാനത്തെ സന്തോഷത്തോടെ യൂട്യൂബ് ചാനൽ നാൽപ്പത്തൊന്ന് ലക്ഷവും കൊണ്ട് പോ. അല്ലാതെ ഇനിയിപ്പോ ഞാൻ എന്ത് പറയാം, ആർക്കും നിന്നെ വേണ്ടടേ. പക്ഷെ ഇന്നലത്തെ കൊച്ചിൻ്റെ വീട്ടിൽ വീഡിയോയിൽ അങ്ങനെയല്ല. വീഡിയോയിൽ എന്തായിരുന്നു, അയ്യോ അവൻ എൻ്റെ സഹോദരനാ, നമ്മളെല്ലാ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞ് തീർക്കും. ഇത് ഒരു വാക്കിൽ കൂടി പോയാൽ മറുവാക്കിൽ കൂടി കയറും തീരുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങളും എല്ലാവരും കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇട്ട സ്ഥിതിക്ക് നാറി നത്തം കൊട്ടും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒരു അയ്യായിരം നാലായിരം വ്യൂസുള്ള ഫാമിലി വ്ളോഗറൊന്നുമല്ല, പത്ത് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ഫോളോവേഴ്സും വ്യൂസും ഉള്ള ഫാമിലി വ്ളോഗറാണ്. മലയാളികളുടെ ഇടയിൽ മൊത്തം നാറാം, അതാണ് അവസ്ഥ. ആ കൊള്ളാം. ബാക്കി
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ എടുത്ത് വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്.
കാറിൽ കയറിയിരുന്ന് എങ്ങോട്ട് പോണം എങ്ങോട്ട് പോണം അറിയാത്തൊരവസ്ഥ. പ്രത്യേകിച്ച്.
എന്തായാലും കൊള്ളാം. അവരപ്പുറത്ത് വേറെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം എന്തൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഇവിടെ കാലാകാലമായി കുത്തി വളഞ്ഞിരിക്കുന്നു. സബ്ബും ഇല്ല ഒന്നുമില്ല. അവിടെയൊക്കെ എന്നാ പോണം രണ്ടു ദിവസം ഒരു വഴക്ക് ഒരു കുടുംബ പ്രശ്നം, അഞ്ചും ആറ് ലക്ഷം സബ്. കൊള്ളാം കേട്ടാ. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം അടുത്തടിച്ച് കയറിയ ടീമാണ് മറ്റേ മനാഫിനും ശേഷം. എന്നാ പിടി അമ്മച്ചിയുടെ മാവും കലം എന്ന് പറഞ്ഞാൽ അടിച്ചങ്ങ് കയറി പോവുക. അതൊക്കെ ഒരു ഭാഗ്യമാണ്. ശരിയാ, ഉം കൊള്ളാം. എന്തായാലും കുടുംബ പ്രശ്നം നല്ല പ്രശ്നമാണ്. അടിപൊളി സവാഷ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല പ്രണവേ.
ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ.
എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച്. നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി.
എന്റെ പൊന്നു പ്രവീണ, നിന്നെ ദത്തെടുത്ത പോലെ തന്നെയാടേ. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ദത്തെടുത്ത പോലെ തോന്നുന്നു. അല്ലെങ്കിൽ നിന്നെ നിന്റെ ഭാര്യയൊക്കെ ഇത്ര എടുത്തിട്ട് ഉപദ്രവിക്കാൻ എന്ത് തെറ്റാടേ ചെയ്തത്? അടിച്ച് അലവരെ കീറിയിരിക്കുന്നു. ദത്തെടുത്തതാ, വഴിയെന്നെല്ലാം കളഞ്ഞു കിട്ടിയതാ, അറിഞ്ഞൂടാ. അമ്മാതിരി അടിയുടെ അടിച്ച് തൊലച്ചു വെച്ചിരിക്കുന്ന നാറാണത്താക്കി ഉതവാതാക്കി വെച്ചിട്ടുണ്ടല്ലോ. സ്വന്തം മകനല്ലേടേ, അല്ലെങ്കിൽ സ്വന്തം സഹോദരനല്ലേടേ? ആ ചിന്തയൊന്നും അവിടെ ഉള്ളവർക്കൊന്നും ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ പോട്ട്, ആ ഗർഭിണിയായ പെണ്ണിനെത്തി കരയിപ്പിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാക്കിയല്ലേ അവസ്ഥ. അയ്യേ, ഇത്രയും ഫ്ലോപ്പായിരുന്ന സോ പതത്തറ്റിക്.
എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്തെ വയറ്റിനാണ് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
ഇവിടെ പ്രവീണാണ് മൂത്ത മകൻ, പ്രണവ് ഇളയ മകനാണ്. ചില പാരൻസിന് ആദ്യം മൂത്ത മക്കളോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്നാൽ രണ്ടാമതൊരു മകനുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു മകളുണ്ടാവുമ്പോൾ പിന്നെ നേരെ സ്നേഹമല്ല, അങ്ങോട്ട് ചായ്വ് ഉണ്ട്. അത് ചില കുടുംബങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി അതുപോലെ വല്ലതും തന്നെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടേ. ഇത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്നാലും ഇളയ മകനെ നിങ്ങൾ സ്നേഹിച്ചു, മൂത്ത മകനെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? എനിക്കതേ ചോദിക്കാനുള്ളൂ. വളരെ കഷ്ടോടെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ഫാമിലി മൊത്തം കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അതുള്ള കാര്യമാണ്. ബാക്കി
അറിയാൻ വയ്യ.
നമ്മൾ സ്റ്റേഷന് മുമ്പ് ഈ വണ്ടി ഇട്ടിട്ട് ഒരു മണിക്കൂറാവുന്നു. പക്ഷെ അച്ഛനും അമ്മ എത്രയായാലും അച്ഛനും അമ്മയല്ലേ കേസ്. മനസ്സും വരുന്നില്ല.
ഇത്രയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോ ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടെന്നാ പിന്നെ കേസ് എടുത്തില്ല, കൊടുക്കണ്ട, എങ്ങനെ ഇത്രയും നാൾ ഒന്നിച്ചിന്നിട്ട് എങ്ങനെ കൊടുക്കും?
ഇതിനകത്തൊരവസ്ഥ ഒരു പെണ്ണിന് വന്നിട്ടുണ്ടാകത്തില്ല, ഉറപ്പാ.
അതും അത്ര അടി നടന്നപ്പോ ഏട്ടൻ പറഞ്ഞു ഇപ്പൊ റൂമിൽ പൊക്കോളാൻ പറഞ്ഞപ്പോ ഏത് റൂം, ഇവിടെ ആർക്ക് റൂമൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം. പിന്നെ ചോദിച്ചു, ഏഴാം മാസം കഴിഞ്ഞ പെണ്ണിന്റെ വീട്ടിലല്ലേ പോയി നിക്കണ്ടേ, എന്തിനാ വന്നേന്ന് ചോദിക്കും എന്റെ അടുത്ത്.
കൊച്ചുണ്ടല്ലോ പച്ച ചീത്ത എവിടെ വിളിച്ചത്, പച്ച ചീത്ത. നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും.
നിങ്ങൾ കണ്ടല്ലോ ഏഴാം മാസം ഞാൻ പോയപ്പോ കരയുന്നത് പോലെ അഭിനയിച്ചത്. എന്നിട്ട് ഇതിപ്പോ ചോദിക്കുവോ, ഏഴാം മാസം കഴിഞ്ഞ പെണ്ണ് അവിടെ അല്ലേ നിക്കണ്ടേ, എന്തിനാ അവളിവിടെ വന്ന്? ഞാൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നത്, വീഡിയോ എടുക്കാനും പ്രൊമോഷൻ എടുക്കാനും എല്ലാത്തിനും കൂടെ വന്നത്. അത് അവനൊന്നും അറിയണ്ട, ഏട്ട എല്ലാ കാര്യങ്ങളും ഏട്ടനാ നോക്കുന്നത്, ഞങ്ങൾ എടുക്കും, നിങ്ങൾ കളിയാക്കുമല്ലോ, ഓ മൃദുല ചേച്ചി വന്ന് പ്രൊമോഷനും കൊണ്ട് വന്നെന്ന്. എന്നാ എല്ലാ അതിൽ നിന്ന് കിട്ടുന്നതിനെല്ലാം നേരെ പാതി അവനാ പോകുന്നത്.
അവനൊന്നും അറിയണ്ട, ഇടുന്നതോ വരുന്നതോ ഒന്നും.
ഒരു പണിയെടുക്കത്തില്ല സീരിയസ്ലി. ഒരു പണിയെടുക്കാത്ത ഒരു മടിയനാ. ഒരു അത് വീട്ടിലെ എല്ലാവർക്കും അറിയാം, അച്ഛനും അറിയാം, അമ്മയും അറിയാം. ഒരു മണിക്ക് എണീക്കും ഉച്ചയ്ക്ക്.
വീഡിയോ എടുക്കാൻ വിളിച്ചാ ഒരു മണിക്കൂർ കഴിഞ്ഞ് അപ്പോഴും ഏട്ടന് എത്രയും പെട്ടെന്ന് വീഡിയോ എടുക്കണം. അവർക്ക് സമയത്തിന് ഓരോരുത്തർ വിളിക്കുമ്പോ സമയത്തിന് വീഡിയോ കൊടുക്കണം. കൊച്ചു വീഡിയോ എടുക്കാൻ പാടാണ്. അവന്റെ റൂമിൽ ചെന്ന് കൊട്ടിയാലൊന്നും അവൻ കേൾക്കത്തുമില്ല, അറിയത്തുമില്ല. ഫോൺ വിളിക്കണം ചില സമയം എടുക്കണമെങ്കിൽ. വീഡിയോ എടുക്കാൻ പാടാ.
ഏറ്റവും വലിയ വിഷയമായിട്ട് എനിക്ക് കണ്ട ഒറ്റ കാര്യമുള്ളൂ, പണം. പണം, പണം, പണം. ഈ ഒരു ഫാക്ടറാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു വലിയ ഇഷ്യൂ ആകും എന്ന് പ്രവീണിന് തന്നെ ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ എല്ലാം വീഡിയോ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രവീൺ പറയുന്നുണ്ടല്ലോ, കൊച്ചു ചാനലിൽ വരുന്ന എമൗണ്ടിൽ പകുതിയോളം അവൻ കൊണ്ടുപോകുന്നു, എന്നാൽ പണിയെടുക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈഗോ ആവാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് പ്രശ്നമാണ്. പണം അവൻ കൊണ്ടുപോകുന്നു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ പകുതി അവൻ കൊണ്ടുപോകുമ്പോൾ അവൻ അതിനുള്ള പണിയെടുക്കുന്നില്ല, എഫർട്ട് എടുക്കുന്നില്ല, ബാക്കി പകുതിയാണ് എനിക്ക് കിട്ടുന്നത്. പണം അല്ലേടേ പണം, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്, ഇടയ്ക്ക് നിന്നാൽ വലിയ തരക്കേടില്ല. പണം കയറി വരുമ്പോൾ ഹോ നമുക്കിതൊന്നും തികയത്തില്ല, കൂടുതൽ ഇനിയും ഇനിയും വേണം, അയ്യോ എനിക്ക് വേണം ഇത്രയും, എനിക്ക് അത്രയും വേണം, മാക്സിമം പണം എനിക്ക് വേണം എന്നുള്ളൊരു ചിന്താഗതി കൊള്ളാം. പണം ഇങ്ങനെയൊക്കെ ഒരു ഡിവൈഡ് ചെയ്ത് കുടുംബത്തിനെ നാലായിട്ട് ചിന്നാ ഭിന്നമാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തായാലും നിങ്ങൾക്കിനി കുഴപ്പമില്ല, ഒന്നുകിൽ നിങ്ങൾ ഒന്നിക്കുക പരസ്പരം, അല്ലെങ്കിൽ രണ്ട് രണ്ടായിട്ട് രണ്ടടി രണ്ട് വഴ വഴിയായിട്ട് പോയിട്ട് അവരവരെ ചാനൽ, നിങ്ങൾ നിങ്ങളുടെ ചാനൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുക. ഇതേ എനിക്കിതിലൊന്നൊക്കെ കണ്ടിട്ട് മനസ്സിലായുള്ളൂ. എന്തായാലും കൊച്ചു, നീ കൊച്ചു അല്ലടാ, നീ വലിയവനാ, നീ വലിയവൻ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.